അവിടെ നിർത്തി, അവിടെ നിർത്തിക്കോ. വാ, ഒന്ന് പിടിച്ചോ പിടിച്ചോ.
ഇതെന്തോ മീനും മീനും കാര്യങ്ങളായിട്ടൊക്കെ എന്തോ പഞ്ചായത്തിന്റെ ഫ്രണ്ടില്,
ഇത് ചന്തയെ കച്ചവടം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പഞ്ചായത്ത് വന്ന് കച്ചവടം ചെയ്യുക. ഇനി ജനങ്ങളിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പം ഇതെല്ലാം വേറെ മാർഗ്ഗമില്ല. ഇവിടെ ആയിരക്കണക്കിന് ആളുകൾ ജീവിച്ചുകൊണ്ടിരുന്ന മാർക്കറ്റ് നശിപ്പിച്ച് നാരായണക്കല്ലാക്കിയതിന് ശേഷം ഇവിടെ പാവങ്ങൾക്ക് ജീവിക്കണ്ടേ? ഇവിടെ വെച്ചോ, പാവങ്ങൾക്ക് ജീവിക്കണ്ടേന്ന് തവളെടുത്തിട്ട് ഇതെല്ലാം വേറെ മാർഗ്ഗമില്ല. ജീവിക്കാൻ പാവങ്ങൾക്ക് ജീവിക്കാൻ ഇതെല്ലാം വേറെ മാർഗ്ഗമില്ലാത്ത അവസ്ഥയായി. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? സമയമുണ്ട് തട്ടിയിട്. ആളുകൾക്ക് സൗജന്യമായി കൊടുത്തോണ്ടിരുന്ന പ്രതികാരം. ഇവിടെ ആൾക്ക് ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ല. ഇവിടെ എല്ലാം മുതലാളിമാർക്ക് ജീവിച്ചാൽ മതി. ഇവിടെ ഒരു തൊഴിലാളിക്ക് ജീവിക്കണ്ട. ഏകാധിപത്യമാണ്. ഫ്രീ, തികച്ചും ഫ്രീയാ. ഈ നാട്ടിൽ ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ലാത്ത അവസ്ഥയായി. എല്ലാവർക്കും വരാം, എല്ലാവർക്കും വരാം. ആ എല്ലാവർക്കും വരാം. മീനേ ഉള്ളൂ, ഉള്ള മീനേ ഉള്ളൂ, മീനേ ഉള്ളൂ. ഇതാ എന്നാ മീൻ തരുവാ, മീൻ തരുവാ.
ഈ ഒരു സമരം പഞ്ചായത്തിന്റെ ഫ്രണ്ടിലെ നടത്താൻ എന്ത് കാര്യം?
ഈ സമരം ഇത് pathanapuram പഞ്ചായത്തിലെ അയ്യായിരത്തിലധികം ആൾക്കാരെ കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്. ആ അയ്യായിരത്തിലധികം ആൾക്കാരെ അവിടെ നിന്ന് കുടിയൊഴിപ്പിച്ചിട്ട് വർഷം എട്ട് കഴിഞ്ഞു. ഏ അവരവിടെ പോയി കച്ചവടം ചെയ്യും? അവരവിടെ പോയി ജീവിക്കും?